ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാടൻ നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എണ്ണയിലൊന്നും മുക്കി പൊരിക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ ഇത്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള ചേരുവകളൊക്കെ വെച്ചിട്ടാണ് ഇതൊന്ന് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നൊരു പലഹാരമായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. സ്നാക്ക് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കപ്പലണ്ടിയാണ് കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് കപ്പലണ്ടി എടുത്തിട്ടുള്ളത്. പച്ചക്കപ്പലണ്ടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. അതിനായിട്ട് നമുക്കൊരു പാനിലേക്ക് കപ്പലണ്ടി അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതങ്ങ് വറുത്തിട്ടെടുക്കാം. ഇതിൻ്റെ ആ ഒരു തൊലിയൊക്കെ ഒന്ന് പൊട്ടി വരും, അതുപോലെ തന്നെ കളറും ഒക്കെ ഒന്ന് ചേഞ്ചായി വരും. അതുവരെ വേണം നമ്മളിതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കയ്യിലുള്ളത് റോസ്റ്റഡ് ആയിട്ടുള്ള കപ്പലണ്ടി ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ അത് ആ കപ്പലണ്ടിയൊക്കെ ഇവിടുന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ കളറും ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതൊന്ന് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അടുത്തതായിട്ട് നമുക്കിതേ പാനിലേക്ക് തന്നെ എള്ള് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ കപ്പ് അളവിലാണ് എള്ള് എടുത്തിട്ടുള്ളത്. വെള്ള എള്ളാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ മാറ്റിയിട്ടാണൊന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇതും ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. ഇതൊക്കെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. പാനൊക്കെ നല്ല രീതിയിൽ ചൂടായിട്ടിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇതിങ്ങനെ പൊരിഞ്ഞ് പൊരിഞ്ഞ് വരും കേട്ടോ, പൊട്ടി പൊട്ടി വരും. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ അതാ എള്ള് ഇവിടുന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്, പൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. എല്ലാതും ഇങ്ങനെ പൊട്ടി വരാൻ വേണ്ടിയിട്ട് നിൽക്കരുത്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതൊന്ന് എടുത്ത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് ഇതേ പാനിലേക്ക് തന്നെ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഇതും ഒന്ന് വറുത്തിട്ടെടുക്കാം കേട്ടോ. അതിൻ്റെ ഒരു വെള്ളം നനവൊക്കെ ഒന്ന് മാറി കിട്ടുന്നിടം വരെ വേണം ഇതൊന്ന് വറുത്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതാ തേങ്ങ ഇവിടുന്ന് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് എടുത്ത് മാറ്റി വെക്കാം. ശേഷം നമുക്കൊരു സോസ് പാനിലേക്ക് ഒരു കപ്പ് അളവിൽ ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പൊടിച്ച ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ തന്നെ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതാ ശർക്കരയൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മളുടെ മധുരത്തിനനുസരിച്ചിട്ട് ശർക്കരയുടെ അളവിൽ വ്യത്യാസം വരുത്താം കേട്ടോ. ഇനി നമുക്കിതൊന്ന് എടുത്തിട്ട് അരിച്ചെടുത്ത് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ കപ്പലണ്ടിയുടെ ചൂടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചിട്ടെടുക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഞാനിവിടെ ഫൈനായിട്ട് പൊടിക്കുന്നില്ല. അങ്ങനെ പൊടിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ പൊടിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ആ ഒരു കപ്പലണ്ടി ഒന്ന് കടിക്കാൻ കിട്ടത്തക്ക രീതിയിലാണ് പൊടിച്ചിട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാദ്യം ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ശേഷം നമുക്ക് ഇതേ ജാറിലേക്ക് തന്നെ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തേങ്ങയും നമുക്കൊന്ന് പൊടിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങയൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഞാനിവിടെ എള്ള് പൊടിച്ചെടുക്കുന്നില്ല. അപ്പോൾ എള്ള് പൊടിക്കണം എന്നുണ്ടെങ്കിൽ പൊടിച്ചിട്ടെടുക്കാം കേട്ടോ.
അടുത്തതായിട്ട് നമുക്കൊരു പാനിലേക്ക് നമ്മൾ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കിതിലേക്ക് ഒരു നുള്ളളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ശേഷം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചുക്കുപൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ആ ശർക്കരപ്പാനിയൊക്കെ ഒന്ന് തിളച്ചിട്ട് ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ പിടിച്ച് നോക്കുമ്പം ചെറുതായിട്ടിങ്ങനെ ഒട്ടൽ കണക്ക്, ഒരു പശപശപ്പ് കണക്ക് നമുക്ക് തോന്നണം കേട്ടോ. എന്നാൽ ഒരു വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി ആയിട്ടുമില്ല. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ തേങ്ങയും പിന്നീട് ഞാനിതിലേക്ക് എള്ള് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവസാനമായിട്ട് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് കാണും കേട്ടോ. അതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ തേങ്ങ ഇതിലേക്ക് വറുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് വറുക്കാതെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കേടായി പോകുന്നേ ഉള്ളൂ. അതായത് ആ ഒരു ദിവസം തന്നെ നമ്മളിത് കഴിച്ച് തീർക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കേട് വരാൻ ചാൻസ് ഉണ്ട്. വറുത്തിട്ട് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം കൂടി ഇരിക്കും കേട്ടോ. അതുകൊണ്ടാണ് വറുത്തിട്ട് ചേർത്ത് കൊടുത്തത്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഒട്ടും തന്നെ ആ ഒരു വെള്ളം തന്നെ ഒന്നും ഇല്ലാത്ത രീതിയിൽ, അതായത് ആ ഒരു ശർക്കര പാനിയൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല ഡ്രൈ ആവുന്നിടം വരെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാദ്യം ഞാൻ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇതിൻ്റെ ചൂട് മാറുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദാ അതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതങ്ങ് ഉരുളകളാക്കിയിട്ട് എടുക്കാം. അതിന് മുന്നേ നമ്മുടെ കയ്യിൽ ചെറുതായിട്ട് നെയ്യൊന്ന് തടവണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ ശർക്കരയൊക്കെ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നെയ്യ് തടവിയതിന് ശേഷം നമുക്കിത് ഉരുളകളാക്കിയിട്ട് എടുക്കാം കേട്ടോ. നല്ല രീതിയിൽ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ kappalandi ladoo ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ആ ഒരു എള്ളും കപ്പലണ്ടിയൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ. ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ദാ ഈ ഒരു സ്നാക്കൊന്ന് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് നമുക്ക് മെയിനായിട്ടും 4 ചേരുവകൾ മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. ഇതുപോലുള്ള ഒരുപാട് റെസിപ്പീസ് നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കയറി കണ്ടുകൂടി നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ദാ ഞാനൊന്ന് മുറിച്ചിട്ടും കൂടി കാണിക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഉണ്ടയാണ് കേട്ടോ. നല്ല കട്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.